എല്ലാവർക്കും Biji Nilambur Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചത് കാരണം നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലൂടെ സർവീസ് നടത്തുന്ന കാളികാവ് പൂക്കോട്ടുംപാടം സർവീസ് റൂട്ടിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളിപ്പം റീറൂട്ട് ചെയ്തിട്ടാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ ആ റൂട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് കാളിയിലേക്ക് പോകുന്ന ഷബ്ന എന്ന ബസ്സിലാണ് നമ്മളിന്ന് ആ റൂട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തേഴിനാണ് റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നിലമ്പൂർ റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രവൃത്തിയുടെ കാലാവധി കുറഞ്ഞത് ആറ് മാസം എടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ നിലമ്പൂരിൽ നിന്നും കരുളായി വഴി പൂക്കോട്ടുംപാടം എത്തണമെന്നാണ് പോലീസിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ കരുളായി വരെ സർവീസ് നടത്തുന്നത് കരുളായി റൂട്ടിലോടുന്ന ബസ്സുകൾക്കും അതുപോലെ ഡിപ്പോ, തൊണ്ടി, അഞ്ചാം മൈൽ, കൂറ്റമ്പാറ ഭാഗത്തുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ബസ്സുകൾ ഇപ്പോൾ സർവീസ് റീറൂട്ട് ചെയ്തിട്ടാണ് നടത്തുന്നത്. നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടത്തേക്കുള്ള ബസ്സുകൾ കരുളായി റോഡിൽ പോയി വല്ലപ്പുഴയിൽ നിന്ന് തിരിഞ്ഞ് ഡിപ്പോയിൽ എത്തും വിധമാണ് അങ്ങോട്ട് സർവീസ് നടത്തുന്നത്. പൂക്കോട്ടുംപാടം നിലമ്പൂർ ബസ്സുകൾ തൊണ്ടിയിൽ നിന്ന് തിരിഞ്ഞ് രാമൻകുത്ത് അണ്ടർപാസ് വഴി റെയിൽവേ വഴിയാണ് നിലമ്പൂരിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് വല്ലപ്പുഴ വഴിയും ഇങ്ങോട്ട് രാമൻകുത്ത് വഴിയും ആണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്കായിട്ട് വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
നിങ്ങളെ പെട്ടാൽ അറിയില്ല.
നിലമ്പൂർ ടൗണിൽ ഓൾറെഡി വീതി കൂട്ടുന്നതിൻ്റെ പണി നടക്കുന്നുണ്ടല്ലോ. ഇവിടെ കൾവേർട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. ബ്ലോക്ക് ഓൾമോസ്റ്റ് കൂടുതലാണ്. ഇപ്പോൾ വൺ വേ ആണ്. അങ്ങോട്ടുള്ള വണ്ടികൾ മാത്രമേ ടൗണിൽ കൂടെ പോകുന്നുള്ളൂ. ഇങ്ങോട്ടുള്ള വണ്ടികൾ നമ്മുടെ ബൈപ്പാസ് വഴി തിരിഞ്ഞാണ് വരിക. വൺ വേ ആക്കിയത് കാരണമുള്ള ക്യൂ ആണ് കാണുന്നുണ്ടല്ലേ, നീണ്ട ക്യൂ ആണ്. Chanthamkunnu bus stand.
ആ ഡിപ്പോന്റെ അടുത്ത് എത്തണല്ലോടാ? ഡിപ്പോന്റെ അടുത്ത് നടന്നാ ആ അറിയില്ല. അതിലെന്നലെ പോയി, ഞങ്ങൾ അതിലെ പോയത്.
ഇതാണ് മുക്കട്ട ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റാണ് കരളായി, റൈറ്റാണ് നമ്മൾ റെയിൽവേ പൂക്കോട്ടുംപാടം റോഡ്. ആ റോഡിലാണ് റെയിൽവേ ഗേറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി മലയോര ഹൈവേൻ്റെ പണിയായിട്ട് കുറേ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഗേറ്റ് പൂട്ടിയോണ്ട് നമ്മൾ പോകുന്നത് കരുളായി റോട്ടിലേക്ക് തിരിഞ്ഞിട്ടാണ് പോണത് ബസ്സുകൾ. ഇതാണ് വല്ലപ്പുഴ ടൗൺ. നമ്മൾ റീറൂട്ട് ചെയ്ത് പോണത് ഈ റൈറ്റ് സൈഡിലേക്കുള്ള റോഡിലേക്കാണ്. ഇതാണ് കാളികാവ് പൂക്കോട്ടുംപാടം എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ബസ്സിന് കറക്റ്റ് പോകാനുള്ള വീതിയുള്ളൂ കേട്ടോ റോഡ് റോഡിൽ.
മരച്ചില്ല ഫുള്ള് റോഡിലാണ്
തരാ
അല്ലേ?
തന്നെ ഇതിലെ തന്നെ ഇതിലെ തന്നെ ആ
അങ്ങോട്ടല്ലേ? ഇവിടുന്ന് ലെഫ്റ്റ് കേരളയ്ക്ക് പോകട്ടോ. ഈ കൊമ്പൊക്കെ നിൽക്കണ നോക്കി, ഇതൊക്കെ തട്ടിയാണ് ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസ്സൊക്കെ പൊട്ടുക. അടുത്തടുത്ത് എല്ലായിടത്തും പോയത് ആരമാർക്ക് കൊടുത്തിട്ടുണ്ട് എന്തായാലും. പാറക്കോയി ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പാടാണ് കേട്ടോ ഭയങ്കര റോഡിൽ. വലത്ത് കേരളായി, ഇടത്ത് കേരളായി, വലത്ത് കാളികാവ്. വണ്ടി ഒന്ന് മാറ്റി കേട്ടാ. അപ്പോൾ നമ്മളാ മെയിൻ റോഡിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മലയോര ഹൈവേയുടെ ടാറിങ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഈ റൂട്ടിലൂടെ സർവീസ് നടത്തിയിട്ട് കണ്ടില്ലേ, വണ്ടിയുടെ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ചില്ലകളിലും പോസ്റ്റിലൊക്കെ തട്ടിയിട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പൂവക്കാടൻ്റെ അതാ ഈ ഒരു ബാക്ക് പോർഷൻ ഫുള്ളായിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കോട്ടുംപാടം സൈഡിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന വണ്ടികൾ രാമൻകുത്ത് അണ്ടർപാസ് വഴിയാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ആ റൂട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കാം.
ഇതിപ്പോൾ പിന്നെ ബസ്സിൽ ജീവനക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വണ്ടി മിനിമം ഒരു പത്ത് പ്രാവശ്യം റൂട്ടിലുള്ള സർവീസ് നടത്തുന്നുണ്ട്.
ആ ഓ
ഞങ്ങളെ സംബന്ധിച്ച് ഡീ ഡീസലിന് തന്നെ ഒരു ദിവസം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഏറെ വരുന്നുണ്ട്, ഡീസലിന് ഡെയിലി വരുന്നുണ്ട്.
ആ ആ
അതിന് പുറമെ കളക്ഷനിൽ വളരെ മാറ്റമുണ്ട്. ഒരു മൂവായിരം നാലായിരം റുപ്യേൻ്റെ കളക്ഷൻ ഡെയിലി കുറവ് വരുന്നുണ്ട്.
ആ
പിന്നെ അത് അതേ പോരാ, റോഡാണെങ്കിൽ വളരെ മോശമാണ്. അതുകൊണ്ടുള്ള മെക്കാനിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ അതുമുണ്ട്. ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ട് പോയാലും ചില ബസ്സുകാരൊന്നും സഹകരിക്കുന്നില്ല.
ആ ആ
ഈ വൺ വേ സിസ്റ്റത്തിന് ചില ആൾക്കാർ ഒരേ റൂട്ടിൽ തന്നെ കയറി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ബ്ലോക്ക് പ്രശ്നങ്ങൾ അതുണ്ടാവുന്നുണ്ട്.
കൂട്ടണം.
പിന്നെയെന്ന് പറഞ്ഞാൽ അത് കാരണം സമയനഷ്ടങ്ങൾ, റൂട്ട് ക്യാൻസലാവുക, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇതുവരെ ഒന്ന് രണ്ട് ദിവസമല്ല, ആറ് മാസം നമ്മൾ സഹിക്കണമല്ലോ അത്.
അതെ അതെ.
അപ്പോൾ അതിനെ അധികാരികളതിൽ ബന്ധപ്പെട്ട് ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കണം ഈ ആറ് മാസത്തേക്ക്.
ആ ആ
അങ്ങനെ ഇത് വൺ വേ ക്ലിയറായിട്ട് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ട സംവിധാനം അധികാരികൾ മെനക്കണം, അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ശരിയാ.
എല്ലാവരും തോന്നുന്ന മാതിരി സർവീസ് നടത്തും. അതുപോലെ വേറെ ലോഡ് വണ്ടികൾ, ലോറിയൊക്കെ ഈ വരുന്ന റൂട്ടിൽ കൂടെ വരുന്നുണ്ട്.
ഉം ഉം കയറി വരുന്നുണ്ടല്ലേ. ആ ആ ആ അതെ.
സിംഗിൾ റോഡാണ്. അതിപ്പോൾ അതിലെ ഒരു ബസ്സിന് മാത്രം പോകാനേ ഗ്യാപ്പുള്ളൂ. അതിലെ ലോറികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു അധികാരികൾ ഇടപെട്ടിട്ട് ഒരു ഹോം ഗാർഡിനെ നിർത്തുക, അല്ലെങ്കിൽ അതിന് സംവിധാനം ചെയ്തിട്ട് അത് വൺ വേ ആക്കിയിട്ട് നടക്കണം.
ആ ആ
എന്നാലേ ഇപ്പോൾ ഈ ആറ് മാസത്തേക്ക് സുഖമായിട്ട് നടത്താൻ പറ്റുള്ളൂ.
ആ
ആ ഡിപ്പോക്ക് തിരിയാൻ വഴിയുണ്ട്.
ആ അപ്പോൾ താത്ത ഡിപ്പോന്ന് തിരിയാനുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് റീറൂട്ട് ചെയ്യുന്നത് നിലമ്പൂരിലേക്ക്.
കാര്യം.
യാതനകൾ.
റോഡ് റബ്ബറൈസ് ചെയ്തിട്ടുണ്ടല്ലേ?
റബ്ബറൈസറാണ്, അതൊക്കെ ഓക്കെ. വണ്ടികൾ കൂടുതൽ വീതിയില്ല.
പക്ഷേ വീതിയില്ല.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് മതി, വേറെ വണ്ടി വരുന്നില്ലല്ലോ.
ആ, അതെ അതെ, അത് ശരിയാ.
ഇപ്പൊക്കെ ഈ കണ്ടീഷനിലല്ലേ ഈ വണ്ടി വന്നിട്ടുള്ളൂ.
ആ ആ
നമുക്ക് റിസ്ക്കാണ്.
അതെ, വളവോട് വളവാണ്ട റോഡ്.
അവളും വളവുകളാണ്, കൂടും വളവുകൾ, മരങ്ങൾ. ആ അണ്ടർപാസ് ഒക്കെ ഓല് ഉണ്ടാക്കിയപ്പോ വളരെ ആസൂത്രണം കുറച്ചും കൂടി ഒന്ന് മുന്നേക്ക് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ബുദ്ധിമുട്ട് വരില്ല.
ആ അതെ അതെ.
ഏഹ്
റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാർ ഒരു
ആ, റെയിൽവേക്ക് ആൾക്ക് പോയി ആ
യാത്രക്കാർക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തിരിഞ്ഞ് വല്ലപ്പുഴ വഴി തിരിഞ്ഞാൽ പോകുന്നത്.
ആ ആ
അപ്പോൾ അവിടെ വല്ലപ്പുഴ ആ ജംഗ്ഷനിൽ ഇറങ്ങിയാൽ റെയിൽവേ പോകുന്ന ക്ലോസ് ചെയ്താലേ കുറച്ചുള്ളൂ. പക്ഷേ കേരള വണ്ടിക്കാർ ആളെ സമ്മതിക്കില്ല.
സമ്മതിക്കൂല. ആ
കാരണം അത് കേരള റൂട്ടിൽ പെട്ടാണ്. അപ്പോൾ അത് ഭയങ്കര ഇപ്പം ഇന്നലെ ആളെ കയറ്റി ഭയങ്കര പ്രശ്നം ഉണ്ടായതാണ്.
ആ ആ
അപ്പോൾ അപ്പോൾ നമുക്ക് ആളെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും മുക്കട്ട ഇറക്കണം ആൾക്കാരെ.
ആ ആ ആ പോണം.
അപ്പോൾ ആൾക്കാർക്ക് പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോകണം. ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെയാണ് രാമകുത്ത് വണ്ടിയാണ് ആകെ ആശ്രയം. അതിന് ട്രെയിനിൻ്റെ ടൈമിനില്ല എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ.
ആ, ശരിയാ.
ഇവിടെ ഒടിഞ്ഞു കിട്ടൂല, ഈ കാറ് മാറ്റണം.
ആ, എൻ്റെ കാറ് കൊണ്ട് ആ വഴിക്ക് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പം ഇതാണ് രാമൻകുത്ത് അണ്ടർ അണ്ടർപാസിക്കുള്ള വഴി. ബസ് അതിൽ വളഞ്ഞു കിട്ടൂല. കണ്ടോ, അത്ര ഒടിഞ്ഞാലേ കിട്ടുള്ളൂ.
അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ വീതി എടുത്തക്കണൊക്കെ കറക്റ്റ് ഒരു കാറിന് പോകാനുള്ള ഗ്യാപ്പിലാണ് ഈ അണ്ടർപാസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ബസ് കറക്റ്റാണ്, അണ്ടർപാസിൽ ബസ് കറക്റ്റാണ്.
ഇതിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് മാറും. ഭയങ്കര മഴയാണ്, ഭയങ്കര
ആ കാറുകളൊക്കെ അങ്ങനെ കയറി ഇങ്ങ് പോരാണ്.
ആ ഒക്കെ
ലെഫ്റ്റ് പോണത് നിലമ്പൂർ ടൗണിലേക്കുള്ള ബൈപ്പാസ് റോഡാണ്. വലത്തേക്കാണ് റെയിൽവേ സ്റ്റേഷൻ പോണത്. റെയിൽവേ ജംഗ്ഷനിലേക്കാണ് വണ്ടി എത്തുക. എത്തുന്ന റോഡാണ് മെയിൻ റോഡ്. ഇതാണ് മെയിൻ റോഡ് കണ്ടോ. അതിനകത്ത് റോഡ് അങ്ങോട്ട് ക്ലോസ്ഡ് ആണ്. അത് അവിടെയാണ് റെയിൽവേ ഗേറ്റ് വരുന്നത്. ആ ഭാഗത്താണ് റെയിൽവേ ഗേറ്റ്.
അത് മോൾക്കുണ്ട്, മോളെ മോൾക്ക് എല്ലാവർക്കും മോൾക്കുണ്ട്.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാർക്ക് പോലും ഉപകാരമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചുകൊണ്ട് ബസ്സുകൾ സർവീസ് നടത്തേണ്ടി വരിക. ഇതാ റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേയിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് നിലമ്പൂർക്ക് പോകാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ മുക്കട്ടിറങ്ങിയിട്ട് ഓട്ടോറിക്ഷ വരേണ്ട അവസ്ഥയാണ്.
ഗേറ്റ് അടയ്ക്കായിരുന്നെങ്കിൽ നേരെ നേരെ വന്നോണ്ടിരുന്നതാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ അതെ അതെ.
അപ്പം ഇങ്ങനെ കറങ്ങി വരണം, ഒരുപാട് കറങ്ങണം. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്.
ആ ആറ് മാസം സഹിക്കണം അല്ലേ?
ആറുമാസം സഹിക്കണം.
നിങ്ങളെ സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടെ നിലമ്പതി.
നിലമ്പതിയാണല്ലേ. ആ വഴിയാണോ ബസ് പോകണോ അതോ?
ആ ആ.
ആ ബസ് ആ. അപ്പോൾ ചന്തക്കുന്ന് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകളൊക്കെ പോണത് ഈ ഒരു ഫാത്തിമഗരി റോഡിലൂടെയാണ്.
റോഡില്ലല്ലോ, റോഡില്ല.
ജനതാപ്പടി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബ്ലോക്കോട് ബ്ലോക്കാണ്. ഓവുചാലിൻ്റെയും റോഡ് വീതി കൂട്ടുന്നതിൻ്റെയും കൾവേട്ടിൻ്റെ ഒക്കെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഇപ്പോൾ ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടത്. ഈ ഫെഡറൽ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ലിങ്ക് റോഡിൽ കൂടെ വേണം ബൈപ്പാസ് കയറി ജ്യോതിപ്പടി ചാടാനായിട്ട്.
ആളർക്ക് ആളർക്ക് ആളർക്ക്
ചില വണ്ടിക്കാർ നേരെ ഡൈവേർട്ട് ചെയ്യണമെങ്കിൽ നേരെ കയറിപ്പോവും കേട്ടോ. കണ്ടോ, ഇവരൊക്കെ കയറി പോകണ്ടില്ലേ? എന്നിട്ട് അവിടെ പോയിട്ട് ബ്ലോക്കായി കിടക്കും. അവിടെ ക്രോസ് ഓട്ടോറിക്ഷകൾ കയറാൻ നിൽക്കുന്നു, ബൈക്കുകൾ സ്കൂട്ടറുകൾ കയറാൻ നിൽക്കുന്നു. അല്ല, ഈ ഒരു സാധനം ഇവിടുന്ന് പൊളിച്ച് കളഞ്ഞാൽ തന്നെ കുറച്ചുകൂടെ റോഡിന് വീതി കിട്ടും. ഇതെന്തിനാണോ വെച്ചേക്കണാവോ അല്ലേ?
ഈ സാധനം
ഇതെന്തിനാണോ വെച്ചേക്കണത്?
ആ സ്ഥലത്തിന്റെ ഉടമക്കാരാണ്.
ഒരു ഒരു സംഭവം ഇല്ലാത്തില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊളിച്ച് മാറ്റാൻ പറയേണ്ട
ഇതെവിടെ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അല്ല, ചില വണ്ടിക്കാർ അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ്.
അപ്പം അങ്ങനെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിത് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ദുരിതം, ഈ ഈ റൂട്ടിലോട്ട് ബസ് ജീവനക്കാരുടെയൊക്കെ ഒരു ദുരിതം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.
ഞാൻ ഡ്രൈവർ കെ സി ഷൗക്കത്തലി എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ
വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഈ ബസ്സിലെ ഡ്രൈവറാണ്. ഈ പരിഷ്കാരങ്ങൾ റെയിൽവേൻ്റെ റെയിൽവേ അണ്ടർപാസ് കൂടെ ഇറങ്ങുന്ന രംഗങ്ങളും വല്ലപ്പുഴ വഴി നമ്മൾ വല്ലപ്പുഴ വഴി ഡിപ്പോയിലേക്ക് ചാടുന്ന ആ വഴികളും അധികാരികളൊക്കെ ഒന്ന് കണ്ടും കണ്ട് മനസ്സിലാക്കി യാത്രക്കാരുടെ ബുദ്ധിമുട്ട്, ഡ്രൈവർമാരുടെ ബുദ്ധിമുട്ട്, വാഹനത്തിൻ്റെ പ്രയാസങ്ങൾ, ഡാമേജുകൾ, പല പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിൻ്റേതായിട്ടുള്ളൊരു തീരുമാനങ്ങളിലെത്തി ആ റോഡിൻ്റെ ചില്ലറ ചില്ലറ വർക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് തീർത്ത് വളരെയധികം പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ താൽക്കാലികമൊന്ന് മോചിപ്പിച്ച് തന്നാൽ വളരെ ഉപകാരമായിരുന്നു.